ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ അടിപൊളി ഒരു കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. പാലക്കാടുകാർക്ക് ഒഴിച്ചാൽ കൂടാത്ത കറിയാണിത്. കാരണം കുമ്പളങ്ങയും ചിക്കനും പറയും. നമ്മുടെ കല്യാണ തലേന്നൊക്കെ എന്താ നിർബന്ധം, ഇതില്ലാതെ ഒരു കല്യാണ തലേ ദിവസം ഇല്ലാന്ന് ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഞാൻ ഇവിടെ കുമ്പളങ്ങയും ചിക്കനുമാണ്, കുമ്പളങ്ങി ഇറച്ചിയാണ് വെക്കുന്നത്. ഇത് ഞാൻ വീഡിയോ എടുത്തിട്ട് കുറേ ആയിട്ടോ. ഞാൻ വല്ലങ്ങി നെന്മാറ വേലയ്ക്ക് എടുത്ത് വെച്ചാണ്. പക്ഷെ ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മ എന്താ പറയുക, വേല ദിവസം തന്നെ വെച്ചു ഞാൻ ഈ കറി കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി എന്തൊക്കെ സാധനങ്ങൾ ഇതാ, കുമ്പളങ്ങ, ചിക്കൻ, തക്കാളി, വലിയുള്ളി ഒക്കെ ഉണ്ട്, ഞാൻ ആവശ്യമുണ്ട്. അപ്പം ഞാൻ ആദ്യം വലിയ ഉരുളിയില്ലേ, നമ്മ അതാ വെച്ച് അതിൽ ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാമോയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് കുറച്ച് കടുക്, കറിവേപ്പില, ഇത് കടുകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് വല്യുള്ളിയാണ് നമ്മ ഇതിലോട്ട് ചേർക്കാൻ പോണത്. അപ്പോൾ വല്യുള്ളി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ചെറിയുള്ളി, ഞാൻ കുറച്ചധികം ചെറിയുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ബീഫ് എടുത്തിട്ടുണ്ടായിരുന്നു, പന്നി ഉണ്ടായിരുന്നു, അപ്പം അങ്ങനെ കുറേ കറി ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് വീഡിയോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാനുള്ള സമയമില്ല. കാരണം വേല ദിവസമായിരുന്നു, വല്ലങ്ങി നെന്മാറ വല്ലങ്ങി വേല ദിവസമായിരുന്നു. അപ്പോൾ എനിക്ക് അന്ന് കുറച്ച് ടയേർഡുമായിരുന്നു, വയ്യാത്ത കൊണ്ട് പനി അപ്പം അങ്ങനെയായിരുന്നു. അപ്പോൾ ഡീറ്റെയിലായി വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇതിലോട്ട് ഇനി നമ്മൾ ചേർക്കുന്നത് ഉപ്പാണ്. പിന്നെ നമ്മൾ ഈ ചേർത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നു, വലിയുള്ളി, കറിവേപ്പില, കടുക് ഇതൊക്കെ കൂടി നേരത്തെ വഴറ്റിയതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇടുന്ന ഭാഗമൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്, അതാണ് ഞാൻ മെയിനായി പറഞ്ഞത്. പിന്നെ അടുത്തത് മുളക് പൊടി 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ടായിരുന്നു, മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ, പിന്നെ മഞ്ഞൾപ്പൊടി 1 സ്പൂണോളം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. മുളക് പൊടി നല്ല എരിവുള്ള കാരണം ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇനി ഇതിലോട്ട് ഒന്നാമത് കുരുമുളകും ജീരകവും ചേർക്കുക. കുരുമുളക് പൊടിയും ജീരകവും ചേർക്കണ്ടല്ലോ. പിന്നെ ചിക്കൻ മസാലയൊക്കെ ചിക്കനിൽ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എരിവ് കുറച്ച് മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മുളക് പൊടി 1 ടീസ്പൂൺ എടുത്തത്. പിന്നെ ഇതാ കുരുമുളകും ജീരകവുമാണ് ഇനി നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ മുളക് പൊടി കൂടുതലെടുത്ത് ഇനി എരിവാവണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ കുരുമുളക് കൂടുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി എടുത്തത്. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിലോട്ട് ഇടാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ചിക്കൻ ഇതാ നന്നായി വഴറ്റിയ ശേഷം ചിക്കനാണ് ഇനി അടുത്തത്. നമ്മൾ ഒരു 15 മിനിറ്റ് മുന്നേ ചിക്കനിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ ഉപ്പ്, ചിക്കൻ മസാല, ഇത് കുരുമുളക് പൊടി എല്ലാ സാധനവും ഇട്ടും കൊണ്ട് ഒന്ന് തിരുമ്പി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 15 മിനിറ്റ് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതാണ് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. നമ്മൾ ഈ വഴറ്റുന്ന സമയത്ത് വെള്ളം ഒരിക്കലും ചേർക്കണ്ട. നന്നായി ഒന്ന് ചൂടായി ഒന്ന് വഴറ്റി വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിലോട്ട് വെള്ളം ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ നന്നായി വഴറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത ചേർക്കേണ്ടത് കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ അപ്പോൾ ഞാനെന്താ മെയിനായി ഒരു കാര്യം പറയട്ടെ, ഈ പാലക്കാടുകാർക്ക് കുമ്പളങ്ങ ഇറച്ചി ഇല്ലാണ്ട് ഒരു കല്യാണ തലേന്നുണ്ടാവില്ല. അതേപോലെ മരിച്ച് 11 ആവില്ലേ ക്രിയ, അപ്പോൾ അതിൻ്റെ ആ തലേ ദിവസം അല്ലെങ്കിൽ ആ ദിവസം അതിനും ഈ കുമ്പളങ്ങ ഇറച്ചി മെയിൻ പ്രധാനമാണ്. അതില്ലാണ്ട് പറ്റില്ല കേട്ടോ. ആ രണ്ട് ഫംഗ്ഷനും മെയിനായിട്ട് കുമ്പളങ്ങ ഇറച്ചിയും അതേപോലെ കർക്കിടവാവ്, സംക്രാന്തി, ഇതിനൊക്കെ കുമ്പളങ്ങ ഇറച്ചിയാണ് മെയിനായിട്ട് ഞങ്ങൾക്ക്. മറ്റുള്ളവിടെ എങ്ങനെയാണെന്ന് അറിയില്ല, ഞങ്ങൾക്ക് കുമ്പളങ്ങ ഇറച്ചിയാണ് മെയിനായിട്ട് വേണം. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് ചിക്കൻ വരട്ടിയത് മാറി നിൽക്കും. അത് കഴിച്ചവരുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും അവർക്ക് അത് കഴിക്കാൻ തോന്നും, ആദ്യമായിട്ട് കഴിച്ചവരുണ്ടെങ്കിൽ. അതാണ് ഈ കുമ്പളങ്ങ ഇറച്ചീൻ്റെ ഒരു രഹസ്യം എന്ന് പറയുന്നത്. അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഞാനിതാ കുമ്പളങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ചിക്കനും ഇതെല്ലാം കൂടി മസാലക്കൂട്ടും ഒക്കെ കൂടി ഒന്ന് വഴറ്റി നന്നായി ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം, നമുക്ക് എത്ര ആവശ്യത്തിന് ചാറെന്ന് പറഞ്ഞിട്ട് നമുക്ക് എത്ര ഗ്രേവി വേണ്ടെന്ന് പറഞ്ഞ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എനിക്ക് പിന്നെ കുറച്ച് കൂടുതൽ വേണ്ടി വന്നു, കാരണം വേലയായതുകൊണ്ട് നമ്മ ആൾക്കാർ വരുമല്ലോ, അപ്പൊ നമ്മ കുറച്ച് വെക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കൂടുതൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ബീഫ് എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ പന്നി ഉണ്ടായിരുന്നു, ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എല്ലാ വീഡിയോയും കൂടി എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അടച്ചു കൊടുത്ത് ഞാനൊരു 15 മിനിറ്റ് കഴിഞ്ഞതും ഞാൻ തുറന്ന് നോക്കുമ്പോൾ നന്നായി തിള വന്നിട്ടുണ്ടായിരുന്നു, നന്നായി തിളച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാലോ. അപ്പോൾ ആ തിളച്ച സമയത്ത് ഞാനിത് തേങ്ങ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ മാത്രം, കുരുമുളക് ചീരവൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ തേങ്ങയും ചെറിയുള്ളിയും മാത്രം ഞാൻ അരച്ചെടുത്തത്. രണ്ട് കൊത്ത് ചെറിയുള്ളി ഇട്ടും കൊണ്ട് തേങ്ങയും ചെറിയുള്ളിയും കൂടി, ഈ തേങ്ങ ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് ചെറിയുള്ളി ഇട്ടത്. നമ്മൾ നേരത്തെ ചെറിയുള്ളി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും ചെറുതായിട്ടൊന്ന് ഇട്ടു. പിന്നെ ആ ചെറിയുള്ളി മാത്രമല്ല കേട്ടോ, ആ തേങ്ങൻ്റെ ഒപ്പം ഒരു ഏലക്കായ്, ഒരേ ഒരു ഏലക്കായ് ഇട്ടിട്ട് ഞാൻ അരച്ചതാണ്. കാരണം പറഞ്ഞാൽ നല്ല മണവും ഉണ്ടാവും കുമ്പളങ്ങ ഇറച്ചിൻ്റെയും ആ ഒരു ഏലക്കായൻ്റെയും കൂടി ചേരുമ്പോഴില്ലേ ആ നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ. കഴിച്ചു നോക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ തേങ്ങ ഒഴിച്ചു. ഇനി നമുക്ക് ഇനി അധികം പണിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിൽ തിളച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. കുമ്പളങ്ങ ഇറച്ചി വെക്കാൻ ഭയങ്കര ഈസി എളുപ്പ പണിയാണ്. അപ്പൊ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗമൊക്കെ സ്കിപ്പ് ചെയ്തു, വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് പനിയായിരുന്നു. ഞാൻ ആ ഏപ്രിലിൽ എടുത്ത വീഡിയോ ഇപ്പോഴാണ് ഞാൻ നോക്കിയത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മ വെള്ളം ഒഴിച്ച് തേങ്ങ ഒഴിച്ച് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ തുറന്ന് നോക്കുമ്പോൾ ഇതാ നന്നായി കുറുകി വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഇതുവരെ ആരും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇറക്കി വെക്കാനാകുമ്പോൾ കുറച്ച് മല്ലിയിലയും വിതറിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.